അനന്തു കൃഷ്ണന്റെ ഇടപാടുകളെക്കുറിച്ച് തനിക്ക് അറിയില്ലായിരുന്നു എന്ന് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ്. ജെ പ്രമീള ദേവിയുടെ പേഴ്സണൽ സ്റ്റാഫാണെന്ന് പറഞ്ഞാണ് തന്റെ അടുത്ത് അനന്തു എത്തിയത്. വലിയ ലക്ഷ്യങ്ങളുള്ള ആളാണ് അനന്തു കൃഷ്ണനെന്നും ലാലി വിൻസെന്റ് പറഞ്ഞു.
ഈ ഇടപാടുകളെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ലായിരുന്നു. പ്രമീള ദേവിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു. ആ അങ്ങനെ പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്നത്. എന്നെ കേസ് ഏൽപ്പിക്കുകയായിരുന്നു. പിന്നെ അവനിൽ നല്ല ഗുണങ്ങളുണ്ടെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവനൊരു വിഷൻ ഉണ്ടായിരുന്നു, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാനുള്ള വിഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ജയിലിൽ കിടക്കുന്നത് പോലും അവൻ്റെ വിഷൻ്റെയും മിഷൻ്റെയും എന്താ പറയണ ത്യാഗമാണ്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റുണ്ട്. ആ രജിസ്റ്റേർഡ് ട്രസ്റ്റിൻ്റെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്, ഇവർക്ക് ബിസിനസ് ചെയ്യാനുള്ളൊരു എഗ്രിമെൻ്റ് ഉണ്ട്. ആ എഗ്രിമെൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ അനന്തകൃഷ്ണനെയാണ് ഈ പ്രോജക്റ്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളം മുഴുവനുള്ള എല്ലാ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനിൽ ഇടപെട്ടിട്ടുള്ള എൻ ജി ഒസിനും ഇതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടല്ലോ.